നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്മസ് ടൈമാണല്ലോ, ഗിഫ്റ്റ് കൊടുക്കുന്ന ഒക്കെ സമയമാണ്, ഗിഫ്റ്റ് ലഭിക്കുന്നൊക്കെ ഒരു സമയമാണ്. അപ്പോൾ സോഫാസ്കോ കൃത്യമായിട്ടൊരു രസകരമായ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ ക്രിസ്മസിന് നമ്മൾ ചെക്ക് ചെയ്യുകയാണ്, ടീംമേറ്റ്സിനും ബിഗ് ചാൻസുകളിലൂടെ ഏറ്റവും അധികം ഗിഫ്റ്റ് കൊടുത്തത് ആരാണ്? അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷനായി തോന്നി. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത ആരാണ്, അതാണ് ചോദ്യം. അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ക്രിസ്മസിനോട് കൂടി കണക്ട് ചെയ്തുകൊണ്ട് സോഫാ സ്കോർ പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഈ ക്രിസ്മസ് ടൈമിൽ ഏറ്റവും അധികം ഗിഫ്റ്റ് ടീംമേറ്റ്സിന് ബിഗ് ചാൻസ് ആയിട്ട് കൊടുത്തത് ആരാണ്? നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പത്ത് പേരുടെ ലിസ്റ്റ് ഉണ്ട്. പത്താം സ്ഥാനത്ത് ഫെഡറിക്കോ ഡിമാർക്കോയാണ്. അദ്ദേഹം അറുപത് കളികളിൽ നിന്ന് മുപ്പത്തിനാല് ബിഗ് ചാൻസുകളാണ് ക്രിയേറ്റ് ചെയ്തത്. ഒമ്പതാം സ്ഥാനത്ത് ക്രിസ്റ്റോസ് സോലിസ് ആണ്, അറുപത്താറ് ഗെയിമുകളിൽ നിന്ന് മുപ്പത്തിനാല് ബിഗ് ചാൻസുകൾ. എട്ടാം സ്ഥാനത്ത് അതുപോലെ തന്നെ മുപ്പത്തിനാല് അസിസ്റ്റ് ബിഗ് ചാൻസുകളുണ്ട്, പക്ഷെ കളി കുറവാണ്. അത് റിയാദ് Mahrez ആണ്, മുപ്പത്തി അൻപത്തി മൂന്ന് കളികളിൽ നിന്നാണ് മുപ്പത്തിനാല് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തത്. ഇനീഗോ വിച്ചെൻ്റെയും മുപ്പത്തിനാല് ബിഗ് ചാൻസുകളാണ് ക്രിയേറ്റ് ചെയ്തത്, പക്ഷേ അദ്ദേഹം നാൽപ്പത് കളികളെ കളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം ഏഴാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്ത് സെദ്രാൻ ഷക്കീരിയാണ്. അദ്ദേഹം അൻപത്തൊന്ന് കളികളിൽ നിന്ന് മുപ്പത്തിയാറ് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ജോഷുവ Kimmich, അദ്ദേഹം നാൽപ്പത് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു അറുപത്തി മൂന്ന് കളികളിൽ നിന്ന്. നാലാം സ്ഥാനത്ത് റയാൻ Cherki യാണ്, അൻപത്തിമൂന്ന് കളികളിൽ നിന്ന് നാൽപ്പത് ബിഗ് ചാൻസുകളാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തത്. മൂന്നാം സ്ഥാനത്ത് ലാമിനെ Yamal, അറുപത് കളികളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തപ്പോൾ രണ്ടാം സ്ഥാനത്താരാ? സാക്ഷാൽ Leo Messi യാണ്. രണ്ടാമത് Leo Messi. ഈ പ്രായത്തിലും ഈ ലിസ്റ്റിലൊക്കെ തലപ്പത്ത് അദ്ദേഹം ഉണ്ട് എന്നുള്ളത് തന്നെ ആ ഗ്രേറ്റ്നെസ്സിൻ്റെ വ്യക്തമായ തെളിവാണ്. അൻപത്തിനാല് കളികളിൽ നിന്ന് നാൽപ്പത്തി ഒമ്പത് ബിഗ് ചാൻസുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Leo Messi ക്രിയേറ്റ് ചെയ്തത്. ഒന്നാം സ്ഥാനത്ത് Michael Olise യാണ്, അറുപത്തിമൂന്ന് ബിഗ് ചാൻസുകൾ അറുപത്തിയാറ് കളികളിൽ നിന്ന്. അപ്പോൾ ഇതാണ് കണക്ക്, ഏറ്റവും അധികം ഗിഫ്റ്റ് ബിഗ് ചാൻസുകളായിട്ട് കൊടുത്ത താരങ്ങൾ. ഒന്ന് Michael Olise, രണ്ട് Leo Messi, മൂന്ന് Lamine Yamal. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.